Hi guys, എന്റെ പേര് ബീഗം സുൽത്താന. അപ്പോ ഞാൻ നിങ്ങൾക്ക് എടുക്കുന്നത് Economic Sociology BSOC 108, അതാണ് കോഡ്. ഈ എന്ന് പറഞ്ഞ ഈ ഒരു സബ്ജക്റ്റ് ആണ് ഞാൻ നിങ്ങൾക്ക് എടുക്കുന്നത്. അപ്പൊ ഈ ഒരു സബ്ജക്ട് കംപ്ലീറ്റ്ലി കവർ ചെയ്യുന്നത് ഞാനായിരിക്കും. അപ്പോ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ്. ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ നമ്മൾ അധികം ഇൻഡെപ്ത് ആയിട്ട് ഓരോ ടോപ്പിക്സിനെ പറ്റി കവർ ചെയ്യുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു സോഷ്യോളജിയുടെ ക്ലാസ്സസ് കാണുന്നതിന് മുമ്പ് ഈ ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് കണ്ടു കഴിയുമ്പോഴത്തേക്കും ബേസിക്കലി എന്താണ് ഈ ഒരു കംപ്ലീറ്റ് കോഴ്സിൽ പറയുന്നത് എന്നുള്ളതിനെ പറ്റിയൊരു ബ്രീഫ് സംഭവം കിട്ടും. ഏതൊക്കെ ടോപ്പിക്സ് കവർ ചെയ്യുന്നുണ്ട്, ലൈക്ക് ഏതൊക്കെ ഇഷ്യൂസ് ആണ് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് എന്നൊക്കെയുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ് എക്കണോമിക് സോഷ്യോളജി എന്ന് പറയുന്ന ഇന്നത്തെ introduction class. So firstly basically നമുക്ക് ഇതില് നാല് ബ്ലോക്കുകളായിട്ടാണ് എക്കണോമിക് സോഷ്യോളജി എന്ന് പറഞ്ഞ ഈ ഒരു കോഴ്സിനെ തിരിച്ചിരിക്കുന്നത്. അപ്പൊ നാല് ബ്ലോക്കിൽ ഓരോ ബ്ലോക്കിന്റെ കീഴിലും ഡിഫറെന്റ് ആയിട്ട് ഓരോരോ യൂണിറ്റ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുമ്പോഴത്തേക്കും introduction to economic sociology, second block forms of exchange, third one systems of production, circulation and consumption, fourth one എന്ന് പറയുന്നത് some contemporary issues in economic sociology. അങ്ങനെ നാല് ബ്ലോക്കാണ് നമുക്ക് ഈ ഒരു കോഴ്സിലുള്ളത്. ഈ ഓരോ ബ്ലോക്കിന്റെ കീഴിലും ഡിഫറെന്റ് യൂണിറ്റുകൾ കാണും. ഓരോ യൂണിറ്റിന്റെയും അല്ല, അതായത് ഓരോ ബ്ലോക്കിന്റെയും ഒരു ലൈക്ക് എന്തോരമുണ്ട് എന്നതിനെ ബേസ് ചെയ്തിരിക്കും ഓരോ യൂണിറ്റിന്റെ എണ്ണം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ബ്ലോക്കിൽ ഏതൊക്കെ യൂണിറ്റ്സ് ആണ് അല്ലെങ്കിൽ ഫസ്റ്റ് ബ്ലോക്ക് എന്താ കവർ ചെയ്യുന്നത് നമുക്കൊരു ബ്രീഫ് ആയിട്ട് നോക്കാം. അപ്പൊ ആദ്യത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ടു എക്കണോമിക് സോഷ്യോളജി. ഇതിൽ നമുക്ക് ബേസിക്കലി മൂന്ന് യൂണിറ്റുകളാണ് ഉള്ളത്. അതായത് society, culture and economy, formalism and substantivism and new economic sociology. ഇങ്ങനെ മൂന്ന് യൂണിറ്റുകളാണ് ഉള്ളത്. ഈ ബ്ലോക്കിൽ ബേസിക്കലി പറയുന്നത് ഇൻട്രൊഡക്ഷൻ ടു എക്കണോമിക് സോഷ്യോളജി. എന്താണ് എക്കണോമിക് സോഷ്യോളജി എന്ന് പറയുന്നത്? അതായത് സോഷ്യോളജിയും എക്കണോമിക്സും തമ്മിൽ എങ്ങനെയാണ് ഡിഫർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ഡിസിപ്ലിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ എങ്ങനെയാണ്, ഈ ഒരു ഡിസിപ്ലിൻ എങ്ങനെ ഉണ്ടായി, എന്താണ് ഈ ഡിസിപ്ലിനിലെ മെയിൻ കാര്യങ്ങൾ, ഇതിന്റെ സ്കോപ്പ് എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ മെയിൻലി എക്കണോമിക് സോഷ്യോളജിയിൽ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഈ എക്കണോമിക് സോഷ്യോളജി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും എന്താണെന്നൊരു ഐഡിയ വേണ്ടേ? അപ്പോ എക്കണോമിക് ആക്ടിവിറ്റീസ്, ഏത് തരത്തിലുള്ള എക്കണോമിക് ആക്ടിവിറ്റീസിനെയും നമ്മളൊരു സോഷ്യോളജിക്കൽ ലെൻസ് കൊണ്ട് കാണുന്നതിനെയാണ് എന്തെന്ന് നമ്മൾ വിളിക്കുന്നത്, എക്കണോമിക് സോഷ്യോളജി എന്ന് വിളിക്കുന്നത്. അതായത് എക്കണോമിക് ആക്ടിവിറ്റീസ് ആയ പ്രൊഡക്ഷൻ ആവാം, എന്തെങ്കിലും സാധനം ഉണ്ടാക്കുന്നതിനെ ആവാം, അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ ആവാം, അതിന്റെ ഒരു എക്സ്ചേഞ്ച് ആവാം, ഇങ്ങനെയുള്ള ഓരോ എക്കണോമിക് ആക്ടിവിറ്റീസിനെയും നമ്മളൊരു സോഷ്യോളജിക്കൽ ലെൻസിലൂടെ കാണുന്നതിനെയാണ്, ആ ഒരു സോഷ്യോളജിക്കൽ ലെൻസിലൂടെ കണ്ട് മനസ്സിലാക്കുന്ന ഒരു ഡിസിപ്ലിൻ ആണ് എന്തെന്ന് പറയുന്നത് എക്കണോമിക് സോഷ്യോളജി എന്ന് പറയുന്നത്. അതായത് എക്കണോമിക്സ് ഡീൽ ചെയ്യുന്നത് എന്താണ്, കംപ്ലീറ്റ്ലി റാഷണൽ ആയിട്ട് ആൾക്കാരുടെ ഒരു കോമൺ സെൻസിക്കൽ റാഷണൽ ആയിട്ട് അവർ ഓരോ റിസ്കിനെയും അസംഷനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് പോകുന്നതാണ് എന്ത്, ഒരു എക്കണോമിക് ആക്ടിവിറ്റിന്റെ റിസ്കിനെയും അസംഷനെയും കാൽക്കുലേറ്റ് ചെയ്ത് പോകുന്നതാണ് എക്കണോമിക്സ് എങ്കിൽ അത് സോഷ്യോളജിക്കൽ ലെൻസിലൂടെ കാണുമ്പോൾ നമുക്കിവിടെ എന്തൊക്കെയുണ്ട്, ഒരു സൊസൈറ്റിയിൽ നോംസ് ഉണ്ടാവും, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാവും, ഇതൊക്കെ എങ്ങനെയാണ് ഈ എക്കണോമിക് ആക്ടിവിറ്റീസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ളതിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്, എക്കണോമിക് സോഷ്യോളജിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ എക്കണോമിക് സോഷ്യോളജി എന്ന് പറയുന്നത് ഒരു സോഷ്യോളജിന്റെയും എക്കണോമിക്സിന്റെയും ഒരു കോമ്പിനേഷൻ ആണെന്ന് ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം സോഷ്യോളജി എന്ന് പറയുന്നത് ഒരു യങ്ങസ്റ്റ് ഡിസിപ്ലിൻ ആണ്, അല്ലെങ്കിൽ യങ്ങസ്റ്റ് സയൻസ് ആണ്. വളരെ കുറച്ച് നാളായിട്ടുള്ളൂ അത് വന്നിട്ട്. മേ ബി നമ്മള് 90s കാലഘട്ടങ്ങൾ, അതായത് 18s മുതൽ ഒരു ഇവല്യൂഷൻ ഉണ്ടായ ഒരു 90s ഒരു കംപ്ലീറ്റ് ഒരു ഫോർമേഷൻ ഉണ്ടായിട്ടുള്ള ഒരു യങ്ങസ്റ്റ് ഡിസിപ്ലിൻ ആണ് സോഷ്യോളജി എന്ന് പറയുന്നത്. അപ്പോൾ എക്കണോമിക്സ് സോഷ്യോളജി എന്ന് പറയുന്നത് അതിലും യങ്ങസ്റ്റ് ആയിരിക്കും. അപ്പോ ബേസിക്കലി ലിറ്ററേച്ചർ സ്റ്റേറ്റ് ചെയ്യുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒറ്റ സെഞ്ചുറി ആയിട്ടുള്ളൂ എക്കണോമിക് സോഷ്യോളജി ഡെവലപ്പ് ചെയ്ത് വന്നിട്ട്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും സോഷ്യോളജിയുടെ ഒരു സബ് ഫീൽഡ് ആണ് എന്തെന്ന് പറയുന്നത് എക്കണോമിക് സോഷ്യോളജി എന്ന് പറയുന്നത്. ഇനി ഇതിലെ ആദ്യത്തെ യൂണിറ്റ് ആയ സൊസൈറ്റി, കൾച്ചർ ആൻഡ് എക്കണോമിക്. ഇതിൽ ഇപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് കാര്യങ്ങൾ, എന്താണ് എക്കണോമിക് സോഷ്യോളജി, അതായത് സൊസൈറ്റിയുടെ ഒരു ബേസിക് ആയിട്ടുള്ള വേറൊരു ഫാക്ടറാണ് കൾച്ചർ എന്ന് പറയുന്നത്. അപ്പൊ സൊസൈറ്റിയും കൾച്ചറും എക്കണോമിക് എങ്ങനെയാണ് അതിന്റെ റിലേഷൻഷിപ്പ് ഉള്ളത്, അതെങ്ങനെയാണ് ആൾക്കാരുടെ ജീവിതത്തിനെ എഫക്ട് ചെയ്യുന്നത് എന്നൊക്കെയുള്ളതാണ് ഫസ്റ്റ് യൂണിറ്റിൽ പറയുന്നത്. സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുമ്പോൾ ഫോർമലിസം, സബ്സ്റ്റന്റിവിസം. അതായത് എക്കണോമിക് സോഷ്യോളജിയിലെ രണ്ട് സ്കൂൾ ഓഫ് തോട്ടാണുള്ളത്. അതിൽ ഒന്നാണ് ഫോർമലിസം, രണ്ടാണ് സബ്സ്റ്റന്റിവിസം. ഫോർമലിസം പറയുന്നത് ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റിയിൽ റാഷണൽ ചോയ്സസിലൂടെ അല്ലെങ്കിൽ കോമ്പറ്റീഷനിലൂടെയൊക്കെ ഉണ്ടാവുന്ന എക്കണോമിക് ആക്ടിവിറ്റീസ്. പക്ഷേ സബ്സ്റ്റന്റിവിസത്തിൽ പറയുന്നത് എന്താണ്? സോഷ്യോ കൾച്ചറൽ, അതായത് എംപറിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ ഒരു സോഷ്യോ കൾച്ചറൽ ഒരു ബേസിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ എങ്ങനെയാണ് ഒരു എക്കണോമിക് ആക്ടിവിറ്റി ഉണ്ടാകുന്നത്. ഈ രണ്ട് സ്കൂൾ ഓഫ് തോട്ടാണ് രണ്ടാമത്തെ ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. തേർഡ് വൺ എന്ന് പറയുമ്പോൾ ന്യൂ എക്കണോമിക് സോഷ്യോളജി. അപ്പോൾ ന്യൂ എക്കണോമിക് സോഷ്യോളജിയിൽ ഡിഫറെന്റ് ട്രെൻഡ്സ് അല്ലെങ്കിൽ ഒരു എക്കണോമിക് സോഷ്യോളജിയിൽ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അതിന്റെ ഒരു ഇപ്പോഴത്തെ ഒരു കണ്ടംപററി സെനേറിയോ എന്തൊക്കെയാണ് നമ്മൾ തേർഡ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സെക്കൻഡ് ബ്ലോക്ക് നോക്കാം. സെക്കൻഡ് ബ്ലോക്സ് എന്ന് പറയുന്നത് forms of exchange. Forms of exchange എന്ന് പറയുന്നത് എങ്ങനെയാണ് എക്സ്ചേഞ്ച് സംഭവിക്കുക? ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ആദ്യം മണി എന്ന് പറഞ്ഞ സംഭവം ഒന്നും ഉണ്ടായിരുന്നില്ല. അതിന്റെ ഒരു എവല്യൂഷൻ അല്ലെങ്കിൽ മണീന്റെ ഡിഫറെന്റ് ഫോംസ്, നമുക്ക് ബാർട്ടർ സിസ്റ്റത്തിനെ പറ്റി അറിയാം, സാധനങ്ങൾ കൊടുത്ത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാം. അപ്പൊ മണി ഉണ്ടായ ഒരു എവല്യൂഷൻ അല്ലെങ്കിൽ അതിന്റെ ഫോംസ്, ഗിഫ്റ്റ് കൊടുക്കുക, ഗിഫ്റ്റിന്റെ ഉള്ള പല ഫോംസ് ഓഫ് ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഗിഫ്റ്റ് ടേക്കിങ്ങും ഗിഫ്റ്റ് ഗിവിംഗ് എന്ന് പറയുന്ന ഒരു എക്സ്ചേഞ്ച് ആണ്. അപ്പൊ നമ്മൾ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ചിലപ്പോ എല്ലാരും പറയും ഞാനൊന്നും എക്സ്പെക്ട് ചെയ്യാതാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അല്ല, നമ്മൾ ചിലപ്പോ എക്സ്പെക്ട് ചെയ്യും. അങ്ങനെയുള്ള ഒരു എക്സ്ചേഞ്ച്, ഇതിനെയൊക്കെ പറ്റിയിട്ടാണ് നമ്മൾ സെക്കൻഡ് ബ്ലോക്കിൽ പറയുന്ന ഫോംസ് ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞ ബ്ലോക്കിൽ നമ്മൾ പറയുന്നത്. ഇവിടെ നമ്മൾ റെസിപ്രോസിറ്റി ആൻഡ് ഗിഫ്റ്റിനെ പറ്റി പറയുന്നുണ്ട് യൂണിറ്റ് 4-ല്. യൂണിറ്റ് 5-ല് എക്സ്ചേഞ്ച് ആൻഡ് മണി, അതായത് ഡിഫറെന്റ് ഫോംസ് ഓഫ് മണി, എങ്ങനെയാണ് മണി ഉണ്ടായത്, മണിന്റെ എവല്യൂഷൻ, അതിന്റെ ഓരോ സൊസൈറ്റിയിലും അതെങ്ങനെ ഡിഫർ ചെയ്യുന്നു എന്നുള്ളതിനൊക്കെയാണ് നമ്മൾ ബ്ലോക്ക് 2-ല് ഈ രണ്ട് യൂണിറ്റുകളിലായിട്ട് പറയുന്നത്. അപ്പൊ തേർഡ് ബ്ലോക്ക് എന്ന് പറയുന്നത് systems of production, circulation and consumption എന്ന് പറയുന്നതാണ് തേർഡ് ഗ്രൂപ്പിൽ പറയുന്നത്, തേർഡ് ബ്ലോക്കിൽ പറയുന്നത്. ഇതിൽ ബേസിക്കലി നമുക്ക് 6 യൂണിറ്റ്സ് ആണുള്ളത്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഹണ്ടിങ് ആൻഡ് ഗാദറിംഗ് സൊസൈറ്റി. അതായത് ഡിഫറെന്റ് സൊസൈറ്റീസിൽ എങ്ങനെയാണ് എക്കണോമിക് ആക്ടിവിറ്റി നടക്കുന്നത്. നമ്മൾ ഇപ്പൊ നിൽക്കുന്ന ഒരു സൊസൈറ്റി എന്ന് പറയുന്നത് ഇവോൾവ് ചെയ്ത് വന്നതാണ്. നമ്മൾ പണ്ട് ഹണ്ടിങ്, ഗാദറിങ്, പാസ്റ്ററലിസ്റ്റ് അങ്ങനെ പല പല സൊസൈറ്റിയിൽ നിന്നും ആണ് നമ്മൾ ഇന്ന് നിൽക്കുന്ന ഈ ഒരു സൊസൈറ്റിയിലേക്ക് ഇവോൾവ് ചെയ്ത് വന്നത്. ഈ ഓരോ സൊസൈറ്റിയിലും എങ്ങനെയാണ് എക്കണോമിക് ആക്ടിവിറ്റീസ് നടക്കുന്നത്, ഈ ഓരോ സൊസൈറ്റിയിലും എങ്ങനെയാണ് അതിനെ ആൾക്കാർ കണ്ടുകൊണ്ടിരുന്നത്, അതിനെ ഇൻകോർപ്പറേറ്റ് ചെയ്തത് അവരുടെ ഡെയിലി ലൈഫിലേക്ക് എങ്ങനെ ഇൻകോർപ്പറേറ്റ് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ പറയുന്നത്. അതിൽ നമ്മൾ ഹണ്ടിങ് ആൻഡ് ഗാദറിങ്ങിനെ പറ്റി പറയും, ഹണ്ടിങ് ആൻഡ് ഗാദറിംഗ് സൊസൈറ്റീസിനെ പറ്റി പറയുന്നുണ്ട്, പാസ്റ്ററലിസ്റ്റ് ആൻഡ് ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിനെ പറ്റി പറയുന്നുണ്ട്, ഡൊമസ്റ്റിക് മോഡ് ഓഫ് പ്രൊഡക്ഷൻ. നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വീടുകളിൽ എന്താണ് ഡൊമസ്റ്റിക്കേഷൻ തുടങ്ങി, അല്ലെങ്കിൽ വീടുകളിൽ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയ ആ ഒരു ഉൽപ്പാദിക്കാൻ തുടങ്ങിയ ഫോംസ് ഓഫ് ആക്ടിവിറ്റി, അതാണ് ഡൊമസ്റ്റിക് മോഡ് ഓഫ് പ്രൊഡക്ഷൻ. അടുത്തെന്ന് പറയുന്നത് പെസന്റ് എക്കണോമി, അതായത് പെസൻസിന്റെ എക്കണോമി എങ്ങനെയായിരുന്നു. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ക്യാപിറ്റലിസം, എങ്ങനെയാണ് ക്യാപിറ്റലിസ്റ്റ് മോഡ് ഓഫ് പ്രൊഡക്ഷൻ ഉണ്ടായത്, അതെങ്ങനെയാണ് സൊസൈറ്റീനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അറ്റ് ലാസ്റ്റ് സോഷ്യലിസം. അങ്ങനെ ഈ ഒരു 6 ടൈപ്പ് ഓഫ് എക്കണോമിക് സൊസൈറ്റി, അതായത് ഈ സൊസൈറ്റികളിൽ എങ്ങനെയാണ് എക്കണോമിക് ആക്ടിവിറ്റി ഉണ്ടാവുന്നതെന്നാണ് നമ്മൾ ബ്ലോക്ക് 3യിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത ബ്ലോക്ക് 4. ബ്ലോക്ക് 4 ആണ് നമ്മൾ ഇതിലുള്ള ഫൈനൽ ആയിട്ടുള്ള എക്കണോമിക് സോഷ്യോളജിയിൽ നമ്മൾ പറയുന്ന ഫൈനൽ ബ്ലോക്ക് ആണ്. ഇതിൽ നമുക്ക് 2 യൂണിറ്റ് ആണുള്ളത്, സോഷ്യൽ ഡെവലപ്മെന്റും ഗ്ലോബലൈസേഷൻ. അതായത് ഇക്കണോമിക് സോഷ്യോളജി ഡീൽ ചെയ്യുന്ന കണ്ടംപററി ഇഷ്യൂസ് എന്തൊക്കെയാണ്, ഏതൊക്കെയാണ് main important contemporary issues of economic sociology ആണ് ഡീൽ ചെയ്യുന്നത്. അതായത് സോഷ്യൽ ഡെവലപ്മെന്റ് എങ്ങനെ ഉണ്ടാവുന്നത്. ഇപ്പം ഒരു എക്കണോമിക് ഡെവലപ്മെന്റ് ഒരു രാജ്യത്ത് സംഭവിക്കണമെങ്കിൽ അവിടെ ആദ്യം എന്തുണ്ടാവണം? സോഷ്യൽ ഡെവലപ്മെന്റ് ഉണ്ടാവണം. ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളുടെ ഒരു രാജ്യത്ത് എഡ്യൂക്കേഷൻ ഇല്ലെങ്കിൽ ആർക്കും സ്കിൽഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ സ്കിൽഡ് അതിന്റെ ഉള്ള നോളജ് ഒന്നും ഇല്ലെങ്കിൽ ആൾക്കാർക്ക് നമ്മളുടെ എക്കണോമിക് ഡെവലപ്മെന്റിലേക്ക് അത്രയധികം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ സോഷ്യൽ ഡെവലപ്മെന്റ് ഉണ്ടായാൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ, എക്കണോമിക് ഡെവലപ്മെന്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ എക്കണോമിക് ഡെവലപ്മെന്റിന്റെ റൂട്ട് കോസ് എന്താണ്? സോഷ്യൽ ഡെവലപ്മെന്റ് ആണ്. അപ്പൊ അതാണ് നമ്മൾ യൂണിറ്റ് 12 ആയ സോഷ്യൽ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ യൂണിറ്റിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. യൂണിറ്റ് 13 ആയ ഗ്ലോബലൈസേഷനിലൂടെ നമ്മൾ പറയുന്നത് എന്താണ്? ഗ്ലോബലൈസേഷൻ എല്ലാവർക്കും എന്താണെന്നറിയാം. ലൈക്ക് നമ്മളുടെ ഒരു ലോക്കലിൽ നിന്ന് നമ്മളൊരു ഗ്ലോബൽ ലെവലിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഒരു ഇഷ്യൂവിന്റെ ആഫ്റ്റർ എഫക്ട് ചിലപ്പോ നാളെ അമേരിക്കയിൽ സംഭവിക്കാം, അല്ലെങ്കിൽ നേരെ തിരിച്ച് അമേരിക്കയിൽ സംഭവിക്കുന്ന ഒരു ഇഷ്യൂവിന്റെ ലൈക്ക് ആഫ്റ്റർ എഫക്ട്സ് അല്ലെങ്കിൽ ആഫ്റ്റർ മാത്ത് എന്ന് പറയുന്നത് എവിടെ സംഭവിക്കാം, കേരളത്തിലോ അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും സംഭവിക്കാം. അങ്ങനെ നമ്മളുടെ രാജ്യം അല്ലെങ്കിൽ നമ്മളുടെ ലോകം എന്ന് പറയുന്നത് ഒറ്റ കുടക്കീഴിലാവുന്ന ഒരു പ്രോസസ്സാണ് എന്ന് പറയുന്നത് ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഗ്ലോബലൈസേഷൻ എന്താണ്, ഗ്ലോബലൈസേഷന്റെ പ്രോസസ്സ് എങ്ങനെയാണ് നടക്കുന്നത്, അതുകൊണ്ടുണ്ടാവുന്ന മെറിറ്റ്സ് എന്താണ്, അതിന്റെ ഡീമെറിറ്റ്സ് എന്താണ്, ആൾക്കാരെ അത് എങ്ങനെയൊക്കെ അഫക്ട് ചെയ്യുന്നു എന്നുള്ളത് പറയുന്നതാണ് നമ്മൾ യൂണിറ്റ് 13 ആയ ഗ്ലോബലൈസേഷനിലൂടെ നമ്മൾ പറയാൻ ശ്രമിക്കുന്നത്. സോ ബേസിക്കലി നമ്മൾ ഈ എക്കണോമിക് സോഷ്യോളജിയിലൂടെ ഇത്രയധികം ടോപ്പിക്സ് ആണ് കവർ ചെയ്യാൻ പോകുന്നത്. ഇതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എക്കണോമിക് സോഷ്യോളജി എന്താണ്, ഇതിന്റെ ബേസിക് സംഭവങ്ങൾ, കുറച്ച് തിയറീസ്, പിന്നെ കുറച്ച് തിയറിസ്റ്റുകളെ പറ്റി നമ്മൾ പഠിക്കുന്നുണ്ട്. വെബ്ലൻ, Thorstein Veblen, Veblen goods, ഇതിനെയൊക്കെ പറ്റി നമ്മൾ വളരെ ബ്രീഫ് ആയിട്ടാണ് നമ്മൾ ഇതിൽ നോക്കുന്നത്. പിന്നെ എല്ലാവർക്കും എന്റെ ക്ലാസ് ഇഷ്ടമായെന്ന് നോക്കുന്നു. Like it is basically simple. Economic sociology എന്ന് പറയുന്നത് നമുക്ക് ബേസിക്കലി സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Okay, thank you.